ഹലോ സുഹൃത്തുക്കളെ, ആദ്യമേ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നമുക്ക് ആ ചർച്ചയിലേക്ക് വരാട്ടോ.
है आपके?
ये मेरे पापा है।
और ये आपके कौन है?
ये मेरी सौतेली बेटी है।
दूसरी बेटी है।
हाँ, और मैं इनसे प्यार करती हूँ और अपनी मर्जी से शादी की।
हाँ, दूसरी
വീഡിയോ എല്ലാവരും കണ്ടുവല്ലോ. ഞാൻ എന്തിനാ വീഡിയോ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകളെങ്കിലും വിചാരിക്കും നമ്മൾ വെറുതെ ഒരു ടോപ്പിക്കിന് വേണ്ടിയിട്ട് നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റോറികളാണോ ഇത് എന്ന് പറഞ്ഞാൽ പ്രൂഫൊന്നുമില്ല, വെറുതെ വായ കൊണ്ട് പറയുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കാണുന്ന ഓരോ വീഡിയോയുടെയും ഒരു ചെറിയ ക്ലിപ്പെങ്കിലും നിങ്ങളെ കാണിക്കുന്നത്. അത് റിയൽ ആയിട്ടുള്ളതാണ്, അല്ലാണ്ട് ഞാൻ ഫേക്ക് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതല്ല എന്ന് പറയ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താ സംഭവം എന്ന്. ഒരു പെൺകുട്ടി അവളുടെ അച്ഛനെ കല്യാണം കഴിച്ചു. നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇവിടെയായിരിക്കും കൂടുതൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്ന് അറിയില്ല. എസ്പെഷ്യലി നോർത്ത് ഇന്ത്യൻ സൈഡിലേക്കാണ് നമ്മൾ ഇങ്ങനത്തെ കഥകളൊക്കെ കൂടുതലും കേൾക്കുന്നത് അല്ലേ. നമ്മൾ സൗത്ത് ഇന്ത്യയിൽ അത്രയില്ല, നമ്മളുടെ ആ കൾച്ചറിനേക്കാളും കുറച്ചൊരു ഡിഫറെൻ്റ് ആണ് ഇന്ത്യ തന്നെയാണ് എന്ന് പറഞ്ഞാലും നമ്മളുടെ ഈ നോർത്ത് സൈഡ് സൗത്ത് സൈഡും തമ്മിൽ ഒരുപാട് കൾച്ചറിലൊക്കെ ഒരു കൾച്ചറിലൊക്കെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്, നമ്മൾക്ക് അറിയാലോ. ഇവൻ ഡ്രസ്സിങ്ങിലാണെങ്കിൽ കൂടെ നമ്മളുടേത് കുറച്ചുകൂടെ ഒരു മാന്യമായ ഡ്രസ്സിങ്സ് ഒക്കെയാണ്. അതാണ് നമ്മൾ ഈയിടെ പറഞ്ഞത്. ഇപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ ആ നോർത്ത് ഇന്ത്യയിലെ ആളുകളെ പോലെ കുറച്ച് വെച്ചാൽ അവിടുത്തെ സെലിബ്രിറ്റീസോ അല്ലെങ്കിൽ ഈ വീഡിയോസ് ഇടുന്നവരോ ഒക്കെ ഉള്ള ഡ്രസ്സിങ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയൊന്നും നന്നായിട്ടുണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചെറിയ ഡ്രസ്സൊന്നും മാത്രമല്ല, അവരവരുടെ ബോഡിക്ക് യോജിക്കുന്നതാണോ എന്നുകൂടെ നോക്കാണ്ട രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെയാണ് ഇടുന്നത്. അപ്പൊ നമ്മൾ ഡ്രസ്സിനെ കുറിച്ചല്ല പറയുന്നത്, ഞാൻ പറഞ്ഞത് ജസ്റ്റ് ആ ഡിഫറൻസിന് വേണ്ടിയിട്ടാണ് ആ ഡ്രസ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ പല പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് നോക്കിയാലും മനസ്സിലാവും, വരുന്ന ന്യൂസുകളൊക്കെ ആണെങ്കിലും ഒരുപാട് ബാഡ് ന്യൂസസ് നമ്മൾ കൂടുതലും കേൾക്കുന്നത് ആ സൈഡിൽ നിന്നാണ്, അല്ലെങ്കിൽ നോർത്ത് സൈഡിൽ നിന്നാണ് നമ്മൾ കൂടുതലും കേൾക്കാറുള്ളത്. സോ അതേപോലെയാണ് ഈ ന്യൂസ്, ഈ വീഡിയോ കണ്ടപ്പോഴേക്കും ഞാൻ ഷോക്കായിപ്പോയി. വെറുതെ ആണെങ്കിൽ ഇംഗ്ലീഷ് സ്റ്റോറീസിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനത്തെയൊക്കെ കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ട് പറഞ്ഞാലും അത് ഒരു സ്റ്റോറി മാതിരിയാണ്, അല്ലാണ്ട് റിയൽ ആയിട്ട് അങ്ങനെ ഒന്നും സംഭവിക്കുന്നതായിട്ട് അറിയില്ല. ചില ചില സ്റ്റോറികൾ ഇങ്ങനെ അച്ഛൻ മകളെ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലുള്ള ഇംഗ്ലീഷ് ഇങ്ങനത്തെ ന്യൂസസ് ഒക്കെ കേട്ടിട്ടുണ്ട്, കുറച്ചൊക്കെ ന്യൂസുകളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇന്ത്യയിൽ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഡയറക്റ്റ് നമ്മൾ അറിയുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എനിക്ക് നിങ്ങളുടെ കാര്യമൊന്നും അറിയില്ല, നിങ്ങളൊക്കെ അതിന് മുമ്പിൽ കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങളൊന്ന് കമന്റിൽ ഇട്ടാൽ നന്നായിരിക്കും.
എന്താണ് ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം എന്ന്. അതിന്റെ റീസണായിട്ട് ആ കുട്ടി പറയുന്നത് എന്താ പറഞ്ഞാൽ, ആ കുട്ടിക്ക് അതിന്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണത്രേ. അപ്പൊ അച്ഛനെ ഇപ്പൊ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ്, എന്തായാലും ഈ കുട്ടി ഇവിടുന്ന് വേറൊരു വീട്ടിലേക്ക് പോവേണ്ടി വരും. അപ്പൊ അച്ഛനെ തന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ തന്നെ അച്ഛന്റെ കൂടെ ജീവിതകാലം മുഴുവനും ജീവിക്കാമെന്നാണ് ആ കുട്ടി പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എന്താണ് ഇപ്പൊ ഇത് കേട്ടപ്പോ തോന്നുന്നത്? അച്ഛനോടുള്ള സ്നേഹം മൂത്തിട്ട് അച്ഛനെ കല്യാണം കഴിച്ചിട്ട് അച്ഛന്റെ കൂടെ ജീവിക്കണമെന്ന് പറയുന്നു. അപ്പോ ഇനിയൊന്നുണ്ട്, ആ കുട്ടിയുടെ ഇപ്പോ ആരെങ്കിലും സഹോദരങ്ങളോ സഹോദരി അവരൊക്കെ ഉണ്ടാവില്ലേ, സിബ്ലിങ്സ്, അല്ലെങ്കിൽ അതിന്റെ അമ്മ ഉണ്ടാവില്ലേ? എന്തായിരിക്കും അവരുടെ അമ്മയുടെ ഒക്കെ ഒരു ഒരു മെൻ ഒരു എന്തായിരിക്കും അല്ലെ ഉണ്ടാവുക അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത്, ആ എമോഷൻസ് ഫീലിങ്സ് എന്ന് പറയുന്നത്? അമ്മ അമ്മയെ ഒരിക്കലും അംഗീകരിക്കില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതോ ഇനിയിപ്പോ അമ്മ മരിച്ചു പോയതാണോ എന്നും അറിയില്ല കേട്ടോ. അപ്പൊ എന്ത് തന്നെ ആയാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് എത്ര എത്ര വലിയ പുതിയ പുതിയ ജനറേഷനാന്ന് പറഞ്ഞാലും പുതിയ തലമുറയാണെന്ന് പറഞ്ഞാലും എത്ര ഹൈ ലെവലിൽ തിങ്കിക്ക് തിങ്ക് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞാൽ കൂടിയും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും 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 അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല, അല്ലേ? നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എനിക്കറിഞ്ഞിടത്തോളം ഒരാൾ തന്നെ ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് പീപ്പിളും ഇതിനോട് എഗൻസ്റ്റ് ആയിട്ട് തന്നെ സംസാരിക്കുകയുള്ളൂ. ആരും തന്നെ ആ അത് നന്നായി, അച്ഛനൊരു അച്ഛനൊരു കൂട്ടം വേണം പറഞ്ഞാൽ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കട്ടെ, ഈ പെൺകുട്ടിക്ക് അച്ഛനെ വിട്ട് പോവാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കല്യാണം കഴിക്കുക, അത് വൈറലാവാൻ വേണ്ടിയിട്ടാണോ? അത് അത് ഏത് രീതിയിലുള്ള ഒരു കണക്ഷനാണ് അപ്പൊ അച്ഛനോട് ഉണ്ടാവുക? ഏത് രീതിയിലുള്ള ഫീലിംഗ് ആണ് കുട്ടിക്ക് അച്ഛനോട് ഉണ്ടാവുക? അച്ഛൻ എന്നുള്ളതോ ഹസ്ബൻഡ് എന്നുള്ളതോ? അത് എത്ര നീചമായ, നമ്മൾ പറയില്ല ആനിമൽസും ഹ്യൂമൻ ബീങ്സും നമ്മൾ ഡിഫറൻസ് ആ ഫീലിങ്സിലാണെന്ന് പറയാറുണ്ട്. ഇപ്പൊ ഇതിൽ എന്ത് ഡിഫറൻസ് ആണുള്ളത്?